മുൻഗണന നൽകേണ്ടത്. നമുക്കറിയാം, വളരെ മനോഹരമായൊരു ഭൂപ്രദേശമായിരുന്നു അത്. ആ ഭൂപ്രദേശം മുഴുവൻ ഒലിച്ചുപോയ ഒരു അവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഒരു കണ്ണീർ കാഴ്ച മാത്രമായി ആ പ്രദേശം മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിന് നടന്ന ആ പുത്തുമല ദുരന്തമെന്ന് പറയുന്നത്. ഓഗസ്റ്റ് എട്ടിനാണ് വയനാടിനെ പിടിച്ചുലച്ച് പുത്തുമലയിലേക്ക് ദുരന്തം പെയ്തിറങ്ങിയത്. ആ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് അഞ്ച് വർഷം തികയാൻ ഒരാഴ്ച മാത്രം ശേഷിക്കെയാണ് വയനാടിനെ കണ്ണീരിലാഴ്ത്തി ചൂരൽമലയിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ആ കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി.
രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ട് ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കിയ പുത്തുമല ദുരന്തം. അന്ന് കേരളത്തെ നടുക്കിയ ഏറ്റവും വലിയ ഉരുൾപൊട്ടലുകളിൽ ഒന്നായിരുന്നു അത്. നിലമ്പൂർ കവളപ്പാറയിൽ ഉരുൾപൊട്ടി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ പുത്തുമലയിലും മലവെള്ളപ്പാച്ചിലുണ്ടാവുകയായിരുന്നു. വൈകിട്ട് മലവെള്ളം കുത്തിയൊഴുകിയെത്തിയപ്പോൾ ജീവൻ നഷ്ടമായത് പതിനേഴ് പേർക്ക്. അൻപത്തിയേഴ് വീടുകൾ പൂർണ്ണമായി മണ്ണെടുത്തപ്പോൾ ഒഴുകിയെത്തിയ ഉരുളിൽ ഒലിച്ചുപോയത് ഒരു ഗ്രാമം തന്നെയായിരുന്നു. രണ്ടു ദിവസം തിമിർത്തു പെയ്ത മഴയ്ക്ക് പിന്നാലെയായിരുന്നു പുത്തുമലയിൽ ആ ദുരന്തം സംഭവിക്കുന്നത്. അന്ന് അഞ്ഞൂറ്റി അൻപത് മില്ലിമീറ്റർ മഴ പുത്തുമലയ്ക്ക് മുകളിൽ പെയ്തുവെന്നാണ് കണക്ക്. ഓടി രക്ഷപ്പെടാൻ പോലും കഴിയാതിരുന്ന മനുഷ്യരും അവരുടെ വീടുകളും വളർത്തുമൃഗങ്ങളുമെല്ലാം മണ്ണിനടിയിലായി. കാണാതായ അഞ്ചു പേർ എവിടെയെന്നത് വയനാടിന്റെ നെഞ്ചിൽ ഇപ്പോഴും നൊമ്പരമായി അവശേഷിക്കുന്ന ഒന്നാണ്. അതിന്റെ നടുക്കത്തിൽ നിന്നും വേർപാടിന്റെ വേദനയിൽ നിന്നും മുക്തമാകുന്നതിനിടയിലാണ് ചൂരൽമല ദുരന്തം. ദുരന്ത ഭൂമിയായി വീണ്ടും വയനാട്. പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ചൂരൽമല. പുലർച്ചെ ഒരു മണിയോടെ മുണ്ടക്കൈ ടൗണിലാണ് ആദ്യം ഉരുൾപൊട്ടലുണ്ടായത്. പിന്നീട് അതിന് സമീപത്തായി ചൂരൽമലയിലും ഉരുൾപൊട്ടി. കുതിച്ചെത്തിയ ചെളിയും വെള്ളത്തിലും മുണ്ടക്കൈ ചൂരൽമല ഒന്നാകെ ഒലിച്ചുപോയി. പലയിടത്തും പാറക്കല്ലുകളും ചെളി നിറഞ്ഞ മലവെള്ളപ്പാച്ചിലിന്റെ അവശേഷിപ്പുകളും മാത്രം. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിൽ നൂറിലധികം പേർ മരിച്ചു. പലരെയും കാണാതായി. നിരവധി പേർക്ക് പരിക്കേറ്റു. ആ ദുരന്ത ഭൂമിയിൽ നിന്നും കരകയറാൻ നമുക്കൊരുമിച്ച് നിൽക്കാം. News desk, Kerala Vision News.